മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മൾക്ക് ഈ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾക്ക് നല്ല ദാഹം അകറ്റാനുള്ളൊരു വിഭവമായിട്ടാണ്. ഈ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ മാങ്ങ, പിന്നെ വെള്ളരിക്ക, ഒരു ചെറിയ ബീറ്റ്റൂട്ട്, നാരങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾക്കൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പം ഈ മാങ്ങ ഒക്കെ കിട്ടുന്ന സമയമാണല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് നല്ല പച്ച മാങ്ങ തന്നെ വെച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ ജ്യൂസ് ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ദാഹം അകറ്റാൻ നല്ലൊരു ദാഹശമനിയാണ് ഈ ജ്യൂസ്. നമ്മൾക്കിത് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഈ മാങ്ങയും ഈ വെള്ളരിക്ക, ബീറ്റ്റൂട്ടും മൂന്നും കൂടെ ചേർത്ത് നമുക്ക് മുറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതാ ഇവിടെ ഈ ഒരു മാങ്ങയും അതേപോലത്തെ ഒരു വെള്ളരിക്ക, ബീറ്റ്റൂട്ടിൻ്റെ കുറച്ച് കഷ്ണം എടുത്തിട്ടുള്ളൂ, ഫുൾ എടുത്തിട്ടില്ല. എല്ലാം കൂടി ചേർത്ത് ഇവിടെ വേവിച്ച് വെച്ചിരുന്നു. ഇത് ആറിയതിന് ശേഷമാണല്ലോ നമ്മൾക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റുക, അതുകൊണ്ടാണ് നേരത്തെ ചെയ്ത് വെച്ചത്. ഇങ്ങനെ വേവിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായി നമ്മൾക്ക് ഇഞ്ചി മുറിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 ഏലക്കായ ചേർക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ, ബീറ്റ്റൂട്ട്, വെള്ളരിക്ക ഇതെല്ലാം കൂടെ ചേർന്ന നല്ലൊരു ടേസ്റ്റാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന നാരങ്ങ പിഴിഞ്ഞതാണ്. ഒരു നാരങ്ങയുടെ നീരാണ്. നല്ല ജ്യൂസുണ്ട്, ഉണ്ടോ? ജ്യൂസ് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ആവശ്യത്തിനുള്ള തേൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ചങ്ങ് അടിച്ചെടുക്കാം. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാരയും ചേർക്കാം. ജാറും മൂടി വെച്ച് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഗ്ലാസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 2-3 ഐസിൻ്റെ ക്യൂബ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ് ചേർത്ത ഗ്ലാസ്സിലേക്ക് നമ്മൾക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം.
നല്ലൊരു അടിപൊളി ജ്യൂസ്. ഒരു യാതൊരു വിധത്തിലുള്ള ആർട്ടിഫിഷ്യലും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എല്ലാം പ്രകൃതിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങൾ വെച്ചുകൊണ്ടുണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ ഈ വേനൽക്കാലത്തേക്ക് പറ്റിയ അടിപൊളി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ആരോഗ്യത്തിന് മനസ്സിന് നമുക്ക് കുളിർമ കിട്ടുന്നൊരു ജ്യൂസാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.